സ്നേഹമുള്ള പ്രിയങ്കരനായിട്ടുള്ള അപ്പസ്റ്റോലിക് നൂൺഷിയോ ലേവപ്പോൾ ജെറല്ലി വാത്സല്യനിധിയായിട്ടുള്ള വരാപ്പുഴ അതിരൂപതയുടെ മെത്രാപൊലി ത ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് സ്നേഹമുള്ള സഹോദര മെത്രാന്മാരെ പ്രിയമുള്ള വൈദികരെ വാത്സിലുള്ള സന്യസ്തരെ ഷമ്മാശന്മാരെ മാതാപിതാക്കളെ സഹോദരി സഹോദരങ്ങളെ നല്ലവരായിട്ടുള്ള നാട്ടിൽ നാട്ടുകാരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ മാസം മൂന്നാം തീയതിയാണ് കോട്ടപ്ര രൂപത സ്ഥാപിതമായത് മൂന്നാമത്തെ ഇടയനായിട്ട് പ്രിയങ്കനായിട്ടുള്ള അംബ്രൂസ് പുത്തൻ വീട്ടിൽ പിതാവ് ഇന്ന് അഭിഷിക്തനായിരിക്കുകയാണ് നിങ്ങളുടെ എല്ലാവരുടെയും പേരിലെ പിതാവിനെ ഞാൻ സിറോ മലബാർ സഭയുടെയും പേരിലെ ഹൃദയപൂർവ്വം സർവ അഭിനന്ദനങ്ങളും ആശംസ വത്തിക്കാൻ മ്യൂസിയത്തിൽ നമ്മൾ പോവുകയാണെങ്കിൽ ചിത്രശേഖരങ്ങൾ വച്ചെടുത്ത് ഒരു പ്രത്യേക ചിത്രമുണ്ട് ലയണാർഡോ ഡാവിഞ്ചി വരച്ചൊരു ചിത്രമാണത് ആ ചിത്രത്തിൻ്റെ ഒരു പ്രത്യേകത കർത്താവ് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുന്നതാണ് ചിത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പത്രോസിനെയാണ് പത്രോസിൻ്റെ കാലുകൾ കഴുകുമ്പോൾ അത് അതിരത്തോട് ചേർത്ത് ചുംബിക്കാൻ കർത്താവ് കുനിയുമ്പോൾ കർത്താവിൻ്റെ മുഖം ഈ വെള്ളത്തിൽ പ്രതിബിംബിക്കുന്നുണ്ട് ലൈനോടെ ഡാവിഞ്ചി അതേക്കുറിച്ച് വ്യാഖ്യാനിക്കുന്ന പ്രകാരമാണ് ഇടയൻ കർത്താവിൻ്റെ മുഖഛായുള്ളവനാണ് ഞാൻ ആ അംബ്രൂസ് പിതാവിനെ നോക്കുകയായിരുന്നു പക്ഷെ ഇപ്പൊക്കെ മാറി ഇപ്പം നല്ല കർത്താവിൻ്റെ ഇടയൻ അടുത്ത എന്തൊരു പ്രസാദമാണ് നന്നായിട്ട് പിതാവ് കുർബാന ചൊല്ലി പാട്ടുപാടി എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ ഈ കോട്ടമ്പുറക്കാർ മഹാഭാഗ്യവാന്മാരാണ് നിങ്ങൾക്ക് മൂന്ന് പിതാക്കന്മാരെ കിട്ടിയിരിക്കുന്നത് ഒന്നിനൊന്നും മെച്ചപ്പെട്ടവരാണ് ആദ്യത്തേത് കല്ലറക്കൽ പിതാവ് രണ്ടാമത്തേത് കാര്ക്ക് ശേരി പിതാവ് ഇവരെ രണ്ടുപേരെയും കടത്തി വെക്കുന്നതാണ് ഇപ്പോഴത്തെ അംബ്രൂസ് പിതാവ് കോട്ടപ്പുറം രൂപത സാധാരണക്കാരായ മനുഷ്യൻ്റെ ഇട ഒരു കൂട്ടമാണ് കോടീശ്വരന്മാരും വലിയ ധനവാൻ ധനാടിയന്മാരും ഒന്നും അല്ല ഇവിടെ ഉള്ളത് അന്നേരത്തെ അഷ്ടിക്കു വേണ്ടി കഠിനമായിട്ട് കഷ്ടപ്പെടുന്ന മനുഷ്യരെ അവർക്ക് തമ്പുരാൻ കൊടുത്ത ഒരു വലിയ ദാനമാണ് അഭിയന്യ അംബ്രോസ് പുത്തൻ വെട്ടിൽ നത്ര അരിച്ചത് നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട പിതാവ് നിങ്ങൾക്ക് ഏറ്റവും ഹൃദ്യതയുള്ള നല്ലൊരിടേനായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് ഞാൻ ഇപ്പോൾ കേരളത്തിൽ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ കോട്ടപ്പുറത്ത് ഒരുപാട് അച്ഛന്മാരെ എനിക്ക് പരിചയമുണ്ട് ഞാൻ അവരോടൊക്കെ ചോദിച്ചു പക്ഷെ അവർക്കാർക്കും അംബ്രോസ് പിതാവിനെ ഒരു അഭിപ്രായ വ്യത്യാസവും പറയാനില്ല സച്ച് എ പെർഫെക്റ്റ് ഷപ്പേട്ട് കർത്താവ് പറയുന്നത് പോലെ ബോനുസ് പസ്തോർ നല്ല ഇടയൻ ഞാൻ പിതാവിനോട് കോട്ടപ്പുറത്തിൻ്റെ പശ്ചാത്തലത്തിലെ മൂന്ന് കൊച്ചു കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ ഇഷ്ടപ്പെടുകയാണ് ഈ രൂപതയുടെ സ്വർഗീയ മധ്യസ്ഥൻ തോമസ് ലിഹയാണ് തോമസ് ലിഹയുടെ വാക്കുകൾ പിതാവ് ഹൃദയത്തിൽ കോറി വയ്ക്കണം ലെറ്റസ് ഗോ ആൻഡ് ഡൈ ഫോർ കിം നമുക്ക് പോയി അവനോടുകൂടെ മരിക്കാം പിതാവെ ഈ ഹണിമൂണൊക്കെ ഇപ്പൊ കഴിയും കേട്ടാ ഇനി പിതാവിന് ഒരുപാട് ഭാരങ്ങൾ എടുക്കേണ്ടി വരും അന്നൊക്കെ പിതാവ് തളരാൻ പാടില്ല പിതാവ് ഉറച്ച് വിശ്വസിക്കണം തോമാസ്ലിക കൂടെ ഉണ്ടെന്ന് മറ്റു ശിഷ്യന്മാർ ഭയപ്പെട്ട് മാറിയപ്പോഴ് തോമാസ്ലിക ചാടി മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു ലെറ്റസ് ഗോ എൻ ഡൈവറ്റ് ഹിം നമ്മുടെ ജനങ്ങൾക്ക് ഒരുപാട് പാടുപീടകളുണ്ട് ഒരുപാട് പ്രതിസന്ധികളുണ്ട് അവന്റെ മുൻപില് നല്ല ഇടയനാകാൻ കർത്താവ് തോമാസ് ലിഹയുടെ മാധ്യസ്ഥം വഴി അംബ്രോസ് മെത്ര അനുഗ്രഹിക്കട്ടെ എന്നാണ് എൻ്റെ ആദ്യത്തെ പ്രാർത്ഥന രണ്ടാമത് നമുക്കറിയാം ഭാരതത്തിലെ തോമസ് ലിഹ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ സുവിശേഷം ഉഴുതുമറച്ച് വിതച്ചത് ഫ്രാൻസിസ് സേവിയറാണ് ഫ്രാൻസിസ് സിവിയർ ഒരു മിഷണറിയായിരുന്നു ഫ്രാൻസിസ് സിവിയർ എപ്പോഴും പറയുന്ന ഒരു അപ്തവാക്യമുണ്ട് ലെത്തീനില് ദ മീ ഹി ആനിമസ് ചത്തര മീ ദ സോൾസ് ആൻഡ് ടേക്ക് അവേ ഞാൻ അമ്പറൂസ് പിതാവിനോട് പറയാൻ ആഗ്രഹിക്കുകയാണ് നമ്മുടെ ജനങ്ങളെ കൂടുതൽ സ്നേഹിക്കുമ്പോൾ take everything from me lord give me the souls ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ പള്ളിയിൽ വരുന്നവരൊക്കെ തന്നെ നമുക്ക് പ്രിയപ്പെട്ടവരാണ് പക്ഷെ അവർ മാത്രം പോരല്ലോ വരാത്തവർ ഒരുപാട് നമുക്കുണ്ട് പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറ പിതാവിനോട് ഞാൻ ഉപദേശം പറയുകയല്ല പിതാവിന് നഷ്ടപ്പെട്ട ആടുകളുടെ പിറകെ പോകാനുള്ള ഒരു എക്സ്ട്രാ മൈല് പിതാവ് എടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് ഞാൻ എക്സ്ട്രാ മൈൽ ഫോർ ദ ലോസ്റ്റ് ഷിപ്പ് ഞാൻ അവസാനിപ്പിക്കുമ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരിയായിട്ടുള്ള ഒരമ്മയാണ് മദർ തെരേസ മദർ തെരേസ ഞങ്ങളോട് സെമിനാരിയിൽ വന്ന് സംസാരിച്ചപ്പോൾ നോബൽ സമ്മാനം കിട്ടിയിട്ടാണ് വന്നത് മൂന്ന് മിനിറ്റേ പറഞ്ഞുള്ളൂ ഞങ്ങൾക്ക് സങ്കടമായി ഞങ്ങൾ കുറെ കൂടെ കേൾക്കാൻ ആഗ്രഹിച്ചു ഞങ്ങൾ മദറിനോട് ചോദിച്ചു എന്താ കൂടുതൽ പറയാത്ത മദർ പറഞ്ഞു ഐ ഡോ നോ വേഡ്സ് ബട്ട് ഐ ഹാവ് ഓൺലി വിറ്റ്നസ് എനിക്ക് വാക്കുകൾ അറിയാൻ പാടില്ല എനിക്ക് എന്റെ സാക്ഷ്യമാണ് ഉള്ളത് ഐ ഡോ ഹാവ് വേർഡ്സ് ബട്ട് ഐ ഹാവ് ദ വിറ്റ്നസ് മദർ ചെരേസ പാവങ്ങളോട് ഏറ്റവും കൂടുതൽ പക്ഷം ചേർന്ന ഒരു അമ്മയാണ് പിതാവ് നമ്മുടെ രൂപതയുടെ പശ്ചാത്തലത്തിലെ പാവങ്ങളോട് പക്ഷം ചേരുന്ന ഒരു നല്ല ഇടയിനായിട്ട് പിതാവ് വിരാജിക്കാൻ ദൈവ ഇടവരുത്തട്ടെ പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും മാധ്യസ്ഥവും പ്രാർത്ഥിച്ചുകൊണ്ട് നന്മകൾ നേർന്നുകൊണ്ട് കാട്ടി കൺഗ്രാജുലേഷൻസ് ബെസ്റ്റ് വിഷസ്